Kottayam Pampady പഞ്ചായത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ നാമനിർദ്ദേശ പത്രിക തള്ളി. ഒൻപതാം വാർഡിൽ മത്സരിക്കുന്ന രമണി മത്തായിയുടെ പത്രികയാണ് തള്ളിയത്. സനോജ് ചേരുകയാണ് വിശദാംശങ്ങളുമായി. സനോജ്, എന്ത് കാരണത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പത്രിക തള്ളിയിരിക്കുന്നത്? കൂടുതൽ വിവരങ്ങൾ.
സിന്ദൂരി സിന്ദൂരി സൂചിപ്പിച്ചതുപോലെ തന്നെ പാമ്പാടി പഞ്ചായത്തിലെ ഒമ്പതാം വാർഡിൽ മത്സരിക്കുന്ന രമണി മത്തായി യു ഡി എഫ് സ്ഥാനാർത്ഥിയാണ്. രമണി മത്തായിയുടെ നാമനിർദ്ദേശ പത്രികയാണ് സൂക്ഷ്മ പരിശോധനയിൽ തള്ളിയിട്ടുള്ളത്. നമുക്കറിയാം, സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഓരോ സ്ഥാനാർത്ഥിമാരും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന വേളയിൽ ആ മത്സരി ജയിച്ചാലും ഒപ്പം തന്നെ തോറ്റാലും കൃത്യമായ കണക്കുകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രേഖപ്പെടുത്തേണ്ട സാഹചര്യമുണ്ട്. കഴിഞ്ഞ തവണ മത്സരിച്ച കണക്കുകൾ എല്ലാ സ്ഥാനാർത്ഥിമാരും മത്സരിച്ച സ്വതന്ത്ര സ്ഥാനാർത്ഥിമാരാണെങ്കിലും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ ഭാഗമായി മത്സരിക്കുന്ന സ്ഥാനാർത്ഥിമാരാണെങ്കിലും കണക്ക് വിവരങ്ങൾ രേഖപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. എന്നാൽ ഈ രമണി മത്തായിയുടെ കണക്ക് വിവരങ്ങൾ, കഴിഞ്ഞ പ്രാവശ്യം മത്സരിച്ച കണക്ക് വിവരങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് സമർപ്പിച്ചിരുന്നില്ല. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ സൂക്ഷ്മ പരിശോധനയിൽ കഴിഞ്ഞ പ്രാവശ്യം മത്സരിച്ചതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിവരങ്ങൾ രേഖപ്പെടുത്തിയിരുന്നു. എന്നാൽ കണക്ക് വിവരങ്ങൾ രേഖപ്പെടുത്താത്തതിൻ്റെ അടിസ്ഥാനത്തിൽ റിട്ടേണിംഗ് ഓഫീസർ ഈ രമണി മത്തായിയുടെ നാമനിർദ്ദേശ പത്രിക തള്ളുകയായിരുന്നു. എന്തായാലും സി സി പി എമ്മിൻ്റെ സിറ്റിംഗ് സീറ്റാണ് പാമ്പാടി പഞ്ചായത്തിലെ ഒൻപതാം വാർഡ്. പുതുപ്പള്ളി മണ്ഡലത്തിൽ ഉൾപ്പെട്ടതാണ്. പ്രത്യേകിച്ച് ചാണ്ടി ഉമ്മൻ്റെ മണ്ഡലത്തിൻ്റെ ഭാഗമായിട്ടുള്ള പാമ്പാടി പഞ്ചായത്തിലെ ഒമ്പതാം വാർഡിലാണ് ഒരു കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ നാമനിർദ്ദേശ പത്രിക തള്ളിയത് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. കാരണം ആ പ മണ്ഡലത്തിലെ പഞ്ചായത്തുകളിലെ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചാണ്ടി ഉമ്മൻ്റെ ഇടപെടലുകൾ കൃത്യമായി ഉണ്ടായിരുന്ന ഒരു സ്ഥലം കൂടിയാണ്. അവിടെയാണ് കോൺഗ്രസിനെ കനത്ത തിരിച്ചടി നൽകിക്കൊണ്ട് സ്ഥാനാർത്ഥിയുടെ നാമനിർദ്ദേശ പത്രിക തള്ളിയിട്ടുള്ളത്. പ്രധാനമായും ബി ജെ പിയും സി പി എമ്മും കോൺഗ്രസുമാണ് സ്ഥാനാർത്ഥികളെ അവിടെ മത്സരിപ്പിച്ചിരുന്നത്. അതിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ നാമനിർദ്ദേശ പത്രികയാണ് ഇപ്പോൾ തള്ളിയിരിക്കുന്നത്. സിന്ദൂരി.
ശരി സനോജ്, കോട്ടയം പാമ്പാടിയിലാണ് യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ നാമനിർദ്ദേശ പത്രിക തള്ളിയത്. രമണി മത്തായിയുടെ പത്രികയാണ് തള്ളിയത്. മുൻപ് മത്സരിച്ച കണക്ക് നൽകാത്തതിനെ തുടർന്നായിരുന്നു നടപടി. സനോജ് സുരേന്ദ്രനാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്.